മൂന്നാർ മേഖലയിലെ ഭൂമി കയ്യേറ്റം, വ്യാജ പട്ടയം എന്നിവയുമായി ബന്ധപ്പെട്ട ഉത്തരമേഖല I G K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി I G Sethuraman ഇന്നലെ ജില്ലയിൽ എത്തിയിട്ടുണ്ട്. മൂന്നാർ മുതൽ ചിന്നക്കനാൽ വരെയുള്ള ഏഴ് വില്ലേജുകളിലെ കയ്യേറ്റങ്ങളിലാണ് അന്വേഷണം ആരംഭിച്ചത്.
ചൊക്രമുടിയിലെയും പരുന്തുംപാറയിലെയും ഭൂമി കയ്യേറ്റവും അനധികൃത നിർമ്മാണവും സംബന്ധിച്ച അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകിയ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയിൽ റവന്യൂ വകുപ്പ് പട്ടിക നൽകിയിട്ടുള്ള മൂന്നാറിലെ ഭൂമി കയ്യേറ്റത്തെക്കുറിച്ച് പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് സർക്കാർ സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചത്. സെപ്റ്റംബറിൽ അന്വേഷണ സംഘം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചു. ചൊക്രമുടിയിലെ വ്യാപക ഭൂമി കയ്യേറ്റവും അനധികൃത നിർമ്മാണവും സ്ഥിരീകരിച്ച അന്വേഷണ റിപ്പോർട്ടിൽ പക്ഷേ തുടർ നടപടികൾ ഇഴയുകയാണ്. റവന്യൂ വകുപ്പിന്റെ അന്വേഷണവും വിചാരണയും പൂർത്തിയായാൽ മാത്രമേ പട്ടയം റദ്ദു ചെയ്യുന്നതുൾപ്പെടെയുള്ള തുടർ നടപടികളിലേക്ക് കടക്കാനാകൂ. മൂന്നാർ മേഖലയിലെ ഭൂമി കയ്യേറ്റം, വ്യാജ പട്ടയം എന്നിവയുമായി ബന്ധപ്പെട്ട് ഒന്നര പതിറ്റാണ്ടായി തുടർ നടപടികൾ ഉണ്ടാകാത്തതിനെ തുടർന്ന് കഴിഞ്ഞ മാർച്ചിൽ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ സർക്കാരിന് ആത്മാർത്ഥതയില്ലെന്നും സി ബി ഐയെ കേസിൽ കക്ഷി ചേർക്കണോ എന്നും കോടതി ആരാഞ്ഞിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടക്കുന്ന പ്രദേശത്ത് ഭൂരേഖകളുടെ പരിശോധന നടക്കാത്തത് ഉന്നതരെ സഹായിക്കാനാണോ എന്ന ചോദ്യവും കോടതി ഉന്നയിച്ചിരുന്നു. ചൊക്രമുടി ഭൂമി കയ്യേറ്റത്തിൽ അന്വേഷണം നടത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയമിച്ചതിനു ശേഷം ജില്ലയിലെ മറ്റു കയ്യേറ്റങ്ങളിലും അന്വേഷണം ഈ സംഘത്തെ ഏൽപ്പിക്കുകയായിരുന്നു. മൂന്നാർ മേഖലയിലെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട റവന്യൂ വകുപ്പ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കേസുകളിലാണ് പ്രത്യേക അന്വേഷണ സംഘം ആദ്യം അന്വേഷണം നടത്തുന്നതെന്നാണ് സൂചന. മൂന്നാറിലെ ഭൂമി കയ്യേറ്റ കേസുകളിൽ നാൽപ്പത്തിരണ്ടെണ്ണം ക്രൈംബ്രാഞ്ചും ഇരുപത്തിനാലെണ്ണം വിജിലൻസുമാണ് അന്വേഷിക്കുന്നത്. ചൊക്രമുടി, പരുന്തുംപാറ, മൂന്നാർ എന്നിവിടങ്ങളിലെ ഭൂമി കയ്യേറ്റം കൂടാതെ ജില്ലയിലെ മറ്റു കയ്യേറ്റങ്ങളിലും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കും. News bureau, Udumbanchola.